നല്ല ചൂടുള്ള തിളച്ച കഞ്ഞിവെള്ളം കേട്ടോ, ഇപ്പണ്ട് വാർത്തെടുത്തിട്ടുള്ളൂ. ആ ഒരു കഞ്ഞിവെള്ളത്തിലേക്കാണ് നമ്മൾ ഈ ഒരു തേയിലപ്പൊടി ഇട്ടിട്ട് അങ്ങ് നന്നായിട്ടാണ്ട് അടച്ച് വെക്കുക. ഇതിങ്ങനെ അടച്ച് വെച്ച് ഇപ്പം രാവിലെ അടച്ച് വെച്ച് വൈകുന്നേരം എടുക്കുമ്പോഴേക്ക് കഞ്ഞിവെള്ളത്തിന് ചെറുതായിട്ടൊന്ന് പുളിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു തേയിലേൻ്റെ എല്ലാ ഗുണവും നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് അടങ്ങും ചെയ്യും. വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് ഒന്ന് വേറെയാണ്. ചെടികളിൽ ധാരാളം പൂക്കളുണ്ടാവാൻ, അത് ഇന്ന ചെടികളെന്നൊന്നുമില്ല, നമ്മൾ വീട്ടിൽ നട്ടു വളർത്തുന്ന പച്ചക്കറി വരെ കായ്ക്കാനും പൂക്കാനൊക്കെ സഹായിക്കും. കഞ്ഞിവെള്ളം എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ കഞ്ഞിവെള്ളം കറക്റ്റായിട്ട് നമ്മൾ ചെടികൾക്ക് വളമായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. പെട്ടെന്ന് ചെടീൻ്റെ വേര് ചീഞ്ഞു പോവാനും ചെടി തന്നെ നഷ്ടപ്പെടാനും ചാൻസ് ഉണ്ട്. അപ്പം കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം കഞ്ഞിവെള്ളമാണെങ്കിലും അതുപോലെ തന്നെ ഏത് വളമാണെങ്കിലും നമ്മുടെ ചെടികൾക്ക് വളമായിട്ട് കൊടുക്കാൻ. ഇപ്പം കഞ്ഞിവെള്ളത്തിനുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക, പുളിപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒന്നെങ്കിൽ അതിൽ ചാരമിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മുടെ ഈ ചെടികളിലും ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ വെള്ളീച്ച ശല്യം അതുപോലെ കീടങ്ങളെ ശല്യമൊക്കെ കുറയാൻ നന്നായിട്ട് സഹായിക്കും. ഞാൻ കൂടുതലായിട്ട് എൻ്റെ കറിവേപ്പ് ചെടിക്കൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബൊഗൻവില്ല ചെടിയുണ്ടോ, ഇതിൻ്റെയൊക്കെ കമ്പ് ഞാൻ മൊത്തം കട്ട് ചെയ്തതായിരുന്നു, വീഡിയോ ഒക്കെ കാണിച്ചതായിരുന്നു. പുതിയ തളിർപ്പ് വന്നു, അതിൽ നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ ഒരു വളം ഉണ്ട് റെഡിയാക്കാം കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു കഞ്ഞിവെള്ളം നല്ല അത്യാവശ്യം നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമാണ്. അപ്പം കഞ്ഞിവെള്ളത്തിന് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളം ചുമ്മാ ചോട്ടിലിങ്ങനെ പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക, അത് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കല്ല, നന്നായിട്ട് വെള്ളം ചേർത്ത് നേർപ്പിച്ച് വെള്ളം പോലെ വേണം കൊടുക്കാൻ. എന്നാൽ അതിന് റിസൾട്ട് ഒന്ന് വേറെയാണ്. കഞ്ഞിവെള്ളം നമ്മുടെ ചെടീൻ്റെ ചോട്ടിൽ കൊടുത്തിട്ട് പിന്നെ പിറ്റേ ദിവസം നിങ്ങളൊരു കമ്പെടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാനും മറന്നു പോകരുത്. കാരണം മണ്ണ് കുറച്ചൊന്ന് ഡ്രൈ ആയി നിൽക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഇതേപോലെ ഞാനൊരു സ്പൂണ് നമ്മുടെ തേയിലപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളത്തിലേക്ക് തേയിലപ്പൊടി അങ്ങ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ചൂടുള്ള വെള്ളം എടുക്കുകയാണെങ്കിൽ ശരിക്കിനും നമ്മൾ തിളപ്പിക്കൊന്നും വേണ്ട, അതിൽ ശരിക്കിനും ആ ഒരു തേയിലേൻ്റെ എല്ലാ ഗുണം. തേയിലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, തേയില നമ്മുടെ ചെടികൾക്ക് നന്നായിട്ട് പൂക്കൾക്ക് നല്ല കളറ് കിട്ടാനും വേരോട്ടം നല്ലോണം നടക്കാനും ചെടി നല്ലതുപോലെ തഴച്ച് വളരാനൊക്കെ സഹായിക്കുന്നതാണ്. തേയിലപ്പൊടിക്കും ആ ഒരു ഗുണമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാപ്പിപ്പൊടിക്കും ഗുണമുണ്ട് കേട്ടോ. കാപ്പിപ്പൊടിയാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. അപ്പം ഞാനിതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ട് പുളിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ കപ്പ് നിങ്ങൾ, അപ്പം നമുക്ക് ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ചിലപ്പോൾ നല്ല തിക്കായിട്ട് നന്നായിട്ടാണ് പുളിച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ച് നേർപ്പിച്ചെടുക്കുക കേട്ടോ. ഒരിക്കലും കട്ടിയിൽ കൊടുക്കരുത്. വീണ്ടും എടുത്ത് പറയുന്നത് അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ചെടിക്ക് പ്രശ്നമാണ് എന്ന് ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ചൊന്ന് ലൂസാക്കി തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചെടീൻ്റെ ചോട്ടിൽ ഇതുപോലെ അങ്ങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചോട്ടിലാണെങ്കിൽ കുറച്ച് കളമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റണം. അതുപോലെ തന്നെ ഇത് ഞാനതിൽ ഡെയിലി ഓവറായിട്ട് വെള്ളമൊന്നും കൊടുക്കാറില്ല. 2 ദിവസം കൂടുമ്പോഴാണ് ബൊഗൻവില്ലേൻ്റെ ചോട്ടിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളത്. പിന്നെ ഇത് അല്ലാത്ത ചെടികൾക്കും നല്ലതാണ് കേട്ടോ ഈ ഒരു വളം. ആ ഒരു മുരടിപ്പൊക്കെ കുറയാനും ചെടീൻ്റെ ആ ഒരു വളർച്ചയ്ക്കൊക്കെ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നതാണ്, ബൊഗൻവില്ല ഇതുപോലത്തെ വളമൊക്കെ കൊടുത്തിട്ട് തണലിലൊന്നല്ല വെച്ച് കൊടുക്കേണ്ടത്. നന്നായിട്ട് സൂര്യപ്രകാശം വേണ്ട, നല്ലതുപോലെ സൂര്യപ്രകാശം കിട്ടേണ്ട ഒരു ചെടിയാണ് നമ്മുടെ ബൊഗൻവില്ല. അപ്പം നല്ല വെയിലത്ത് വേണം നട്ട് വെക്കാൻ, എന്നാലാണ് ഫ്ലവർ നന്നായിട്ട് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നന്നായിട്ട് പോട്ട് ഡ്രൈ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ മാത്രം നനച്ച് കൊടുത്താൽ മതി. ഡെയിലി കറക്റ്റായിട്ട് നനയ്ക്കണ്ട. പിന്നെ നനയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ ഫ്ലവർ ഒന്ന് നനച്ച് കൊടുക്കരുതേ, കാരണം ഫ്ലവർ നനച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളും താഴെ വീണ് കിടക്കുന്ന കാണാം കേട്ടോ. ഇലകൾ ഒന്നും നനച്ച് കൊടുക്കണ്ട. മറ്റു ചെടികളൊക്കെ നമ്മൾ നനയ്ക്കുന്ന സമയത്ത് ഇലകളും പൂക്കളൊക്കെ നനച്ച് കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ ബൊഗൻവില്ലയ്ക്ക് അങ്ങനെയല്ല നനച്ച് കൊടുക്കുന്നത്. ചോട്ടിൽ മാത്രം ചെറിയൊരളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ, അത്ര മാത്രം ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഒരു സമയമാവുമ്പോൾ ഒട്ടും ഫ്ലവർ ഇല്ലാതെ നിൽക്കുകയാണെങ്കിൽ കമ്പുകൾ കട്ട് ചെയ്യുക. എന്നിട്ട് ഇതുപോലത്തെ എന്തെങ്കിലും ഒരു വളം കൊടുക്കുക. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ശർക്കര ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പച്ചച്ചാണകമാണെങ്കിലും നിങ്ങൾക്ക് കൊടുക്കുക. പച്ചച്ചാണകം കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടി ചീഞ്ഞു പോവാനും വേര് ചീഞ്ഞു പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നല്ല നമ്മുടെ ചെടികൾക്ക് പൂക്കൾ ഉണ്ടാവുന്ന വളങ്ങൾ നോക്കി കൊടുക്കുക. അപ്പോൾ നഴ്സറിയിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും 19 19 19. അതാണെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണെങ്കിലും ചെടീൻ്റെ ചോട്ടിൽ കൊടുക്കുകയാണെങ്കിൽ ധാരാളം പൂക്കൾ ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് ആയിരിക്കും. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. Okay friends, bye.